എൻ്റെ പേര് അസീസ്. ഞാൻ അടുത്ത ജില്ലയായ കോഴിക്കോട്ടിലെ വടകര എന്ന് പറയുന്ന ഭാഗത്ത്, വടകരയിൽ നിന്നും ഏകദേശം 13 കിലോമീറ്റർ മാറി ആയഞ്ചേരി എന്ന് പറയുന്ന ഒരു ഗ്രാമപ്രദേശത്തു നിന്നാണ് ഞാൻ വരുന്നത്. ഈ പ്രസംഗമെന്ന മഹത്തായ കല വളരെ മനസ്സിൽ ആഗ്രഹമുള്ള ഒരു കാര്യമായതുകൊണ്ട് ഞാൻ യൂട്യൂബ് നിരന്തരം ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. അതിനിടയിലാണ് ഈ ബ്രൈറ്റ് അക്കാദമിയെക്കുറിച്ച് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പം പിന്നെ സാറിൻ്റെ നമ്പർ അതിൽ നിന്ന് ലഭിക്കുകയും സാറിനെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ച് അങ്ങനെ ഞാനിവിടെ വരികയുമാണ് ഉണ്ടായത്. എൻ്റേത് ഇന്നേക്ക് നാലാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഈ ക്ലാസ്സിനിവിടെ പങ്കെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മനസ്സിലെ ആശയങ്ങൾ, നമ്മുടെ മനസ്സിൽ വരുന്ന ചില അറിവുകൾ, അതിൻ്റെ സത്ത തരിമ്പും ചോർന്നു പോകാതെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരുപാട് വഴികളുണ്ട്. കല, എഴുത്ത്, വായന, അല്ലെങ്കിൽ കവിത, അതുപോലുള്ള ഒരുപാട് ചിത്രം വര. അതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കലയാണ് പ്രസംഗം. മറ്റ് കലകളൊക്കെ നമുക്ക് ജന്മസിദ്ധമായി ലഭിക്കുന്നതാണെങ്കിൽ ഈ പ്രസംഗം എന്ന് പറയുന്ന കല നമുക്ക് എവിടെയും ഉപയോഗിക്കാൻ പറ്റുന്ന ഈ കല നമ്മുടെ ഒരു കഴിവുമില്ലാത്ത ആളുകൾക്കും അവരുടെ കഴിവ് പരിശീലനത്തിലൂടെ വളർത്തിയെടുക്കാൻ കഴിയും. അത് മൂലം നമുക്ക് എവിടെയാണോ നമ്മൾ സംസാരിക്കേണ്ടത് ആ കാര്യം നമുക്ക് വളരെ വ്യക്തമായി പറയാനും, എവിടെയാണോ അനീതി അല്ലെങ്കിൽ ഒരു നാം ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ എവിടെയാണോ കാണുന്നത് അതിനെതിരെ ശബ്ദിക്കാനും നമുക്ക് കഴിയും. അതിന് നാം ചെയ്യേണ്ടത് കൃത്യമായ പരിശീലനത്തിലൂടെ നമ്മുടെ മനസ്സിലുള്ള ഒരു അപകർഷതാബോധം, എനിക്കിതൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള ബോധം മാറ്റിയെടുക്കാനുള്ള പരിശ്രമമാണ് നാം നടത്തേണ്ടത്. ഞാനിവിടെ ആദ്യത്തെ പ്രാവശ്യം വന്നപ്പോൾ വന്ന് പിന്നെ അപ്പോൾ തന്നെ എനിക്ക് സത്യത്തിൽ എനിക്കൊന്നും പറയാൻ, ഇതുപോലെ ക്ഷണിച്ചപ്പോൾ മൈക്കിൻ്റെ മുന്നിൽ ആദ്യമായിട്ട് വരുന്ന ഒരാളായതുകൊണ്ട് അതിൻ്റെ വെപ്രാളവും പറയാനാകാത്ത പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒന്ന് രണ്ട് ദിവസം പ്രാവശ്യം വരുമ്പോഴത്തേക്ക് അതൊക്കെ ഏറെ മാറിക്കിട്ടി. അപ്പോൾ എനിക്ക് 3 മക്കളാണുള്ളത്. ഞാനും ഭാര്യയും 3 മക്കളും അടങ്ങുന്നതാണ് കുടുംബം. എൻ്റെ 3 മക്കൾ പഠിക്കുന്നു. ഭാര്യ ഒരു എൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്ത്, എന്താ അതിന് പറയുക, ഗൃഹഭരണ ഹൗസ് വൈഫ്, ഹൗസ് മേക്കർ ആയിട്ട് ജീവിക്കുന്നു. അപ്പോൾ എൻ്റെ മക്കളൊക്കെ വളരെ ഒരു പെസിമിസം, അശുഭാപ്തി വിശ്വാസം, എന്ത് കാര്യം പറഞ്ഞാലും എനിക്ക് ചെയ്യാനാവില്ല, ഞാൻ പോവാ, നാളെ ചെയ്യാം, ഇപ്പം ചെയ്യാം എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന ഒരു സ്വഭാവമാണ്. മൂത്ത ആൾ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചെറിയ മടിയനൊക്കെ ആയതുകൊണ്ട് തന്നെ പിന്നെ മൊബൈലിൻ്റെ ഒരു കോഴ്സ് പഠിച്ച് അതിൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ നേടി ഇപ്പോൾ അതിൻ്റെ പരിശീലനത്തിന് വേണ്ടി ബാംഗ്ലൂരിലാണ്. രണ്ട് കുട്ടികളുള്ളത്. ഇളയാൾ കുറച്ചൊക്കെ സംസാരിക്കും, പക്ഷെങ്കിൽ അതൊന്നും വേണ്ട രൂപത്തിലും കൃത്യമായിട്ടുമല്ല. ഇളയാൾ +1 പഠിക്കുന്നത്. അപ്പോൾ എന്ത് പറഞ്ഞാലും ഈ അലസതയും മടിയും, ഒരു കാര്യം പറയും, ആരെങ്കിലും എൻ്റെ വീട്ടിൽ വന്നാൽ തന്നെ വാതിലിന് അപ്പുറം മറഞ്ഞു നിൽക്കും, ഒരു കാര്യം പറയൂല. അപ്പം ഞാൻ കരുതും മക്കളൊക്കെ എന്താ ഇങ്ങനെ, 3 ആൺകുട്ടികളാണ്, പക്ഷെ പേരിൽ ആൺകുട്ടികളായത് പോലെ കാര്യമില്ലല്ലോ എന്ന് കരുതും. അപ്പോൾ ഒരു ദിവസം ഞാൻ അത് കഴിഞ്ഞ എൻ്റെ മക്കൾ 2 പ്രാവശ്യം ഇവിടെ വന്നു. ഞാൻ എവിടെയാ പോകുന്നതെന്ന് വീട്ടിൽ നിന്ന് അറിയില്ല. പക്ഷേ എനിക്ക് അറിയാതെ ഇവിടെ വരാൻ പറ്റില്ല. കാരണം എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങുന്നത് ഇന്ന് ഞാൻ എഴുന്നേറ്റ് 4:30 മണിക്കാണ്. ആ 4:30 മണിക്ക് എഴുന്നേറ്റ് എല്ലാം കൃത്യമായി ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഈ സമയത്തേക്ക് ഇവിടെ എത്തിപ്പെടാൻ പറ്റുള്ളൂ. ഭക്ഷണം പോലും അതിനിടയിൽ കഴിക്കാൻ പറ്റില്ല. രാവിലെ വീട്ടിൽ നിന്ന് കഴിക്കുന്ന വെള്ളം മാത്രമേ ഉണ്ടാവുള്ളൂ. ഞാൻ വരുന്ന വഴിയിൽ 1-2 റോബസ്റ്റ് പഴം വാങ്ങിച്ച് അത് കഴിക്കുകയാണ്. ആദ്യത്തെ ദിവസം ഒന്നും കിട്ടാതെ അവിടെ വല്ലാതെ ഞാൻ വിശന്നു പോയി. അപ്പോൾ മക്കളോട് ഞാൻ പറഞ്ഞ്, ഞാനൊരു സ്ഥലത്തേക്ക് പോവാണ്, നിങ്ങളും പോരണം, ഞാൻ ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ല, 1-2 ബസ്സിനൊക്കെ മാറിക്കയറണം. അപ്പോൾ ഈ കാര്യം പറഞ്ഞാൽ അവർ വരൂല എന്ന് എനിക്കറിയാം. പ്രസംഗ പരിശീലനം എന്ന് പറഞ്ഞാൽ വരൂല എന്നറിയാം, നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് ആ കാര്യം ഞാൻ പറഞ്ഞില്ല. അവരെ രണ്ടുപേരെയും ഞാൻ കൂട്ടി ഇവിടെ വന്നപ്പോൾ ഈ ബ്രൈറ്റ് എന്നൊക്കെ കണ്ടപ്പോൾ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ എത്തില്ലതും ഒരു സൗകര്യം, എന്താ ഇത്, ഒരു ചികിത്സക്ക് വന്ന ഉസ്താദിൻ്റെ പുരയപ്പോൾ ഇങ്ങനെ കാണൂല, ഡോക്ടറെ പോയേക്കണം, എന്താ ഇത് അത്ഭുതം. അങ്ങനെയാണ് ഈ സംഭവം ഇവിടെ തുടങ്ങി, അവർ പ്രസംഗിച്ച് തുടങ്ങി. അപ്പോൾ എനിക്ക് തോന്നി ഇവരൊക്കെ എങ്ങനെ പറയും എന്ന് പറയും പോലെ തലേ ദിവസം ഞാൻ ഭീകരമായ ഒരു സ്വപ്നവും കണ്ടിരുന്നു. ഒരു കുട്ടിയെ ഞാൻ എന്തോ പേടിപ്പിച്ചിട്ട് കുട്ടി വീണ് പോയത്, യഥാർത്ഥത്തിൽ വീണ് വല്ലാത്ത അവസ്ഥയിലെത്തിയത് ഞാൻ സ്വപ്നവും കണ്ട്. എൻ്റെ മക്കൾക്ക് അങ്ങനെ എന്തെങ്കിലും പറ്റുമോ എന്ന് ഞാൻ ശ്രദ്ധിച്ചു. പക്ഷെങ്കിൽ അൽഹംദുലില്ലാ അവർ 2 ക്ലാസ്സിനിവിടെ പങ്കെടുത്തു. ഇപ്പോൾ പിന്നെ നന്നായിട്ട് സംസാരിക്കാൻ അവരുടെ ഒരു ഇത് അവർക്ക് വേണ്ടിയിട്ട് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഞാൻ കരുതുന്നത് ഇന്ന് എൻ്റെ ഭാര്യയെ കൂടെ ഞാൻ കൂട്ടേണ്ടതായിരുന്നു ഇവിടെ. കാരണം ഈ പറയുന്ന കാര്യം നിങ്ങൾക്ക് നമുക്കൊക്കെ അനുഭവം ഉണ്ടാവുമായിരിക്കും. ഞാനൊരു ശുഭാപ്തി വിശ്വാസം, കാരണം ഞാൻ എൻ്റെ വീട് കുറച്ച് പറയാനല്ലേ ബുദ്ധിമുട്ടുണ്ടോ, എനിക്ക് വിദ്യാഭ്യാസമൊക്കെ വളരെ കുറവാണ്. പക്ഷേ ജീവിതത്തിൻ്റെ പ്രാരാബ്ദം കൊണ്ട് വളരെ ചെറുപ്പം, ഇപ്പം എനിക്ക് 54 വയസ്സ്, വളരെ പ്രാരാബ്ദം കൊണ്ട് വളരെ ചെറുപ്പത്തിലേ ജോലിക്ക് പോയി തുടങ്ങിയ ഒരാളാണ് ഞാൻ. ഞാൻ താമസിച്ചത് ഞങ്ങളുടെ നാട്ടിലൊക്കെ കട്ടപ്പര എന്ന് പറയും. മണ്ണിൻ്റെ ഭിത്തിയും മണ്ണ്, മേലെ ഓല, വാതിൽ ഒന്നുമില്ല, സ്ഥലമുണ്ടേ. എന്നിട്ട് വളരെ ദരിദ്രനാന്ന് കരുതരുത്. എൻ്റെ വലിയ വാപ്പ എന്ന് പറഞ്ഞാൽ കുറേ ആക്കി ഞങ്ങൾ 10 സെൻറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഞങ്ങളുടെ വീടിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ ഈ കാല് തേച്ച് പോയാൽ പലപ്പോൾ കരിങ്കല്ലില്ല, അപ്പുറത്തെ കരിങ്കല്ലൊന്നും അങ്ങനെ കിട്ടൂല. അപ്പോൾ ഇത് കാല് തേച്ച് പോവുക, ഈ ഓല ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ നിന്ന് അതിമത്തെ കാല് കാലും മേലെ ഉരച്ചിട്ടില്ല, അങ്ങനെ വൃത്തിയാക്കുന്ന ഒരു രൂപമാണ് ഏതോ ഒരു ചെറിയ പലയമെല്ലാം വെച്ചിട്ട് ഒഴിവാക്കുക. അപ്പോൾ എപ്പോഴെങ്കിലും കാല് തേച്ച് തരുന്ന ഒരു കല്ല് കിട്ടുമോ എന്നിങ്ങനെ വല്ലാത്ത മനസ്സിൽ ആഗ്രഹമായിരുന്നു. അങ്ങനെ എൻ്റെ അമ്മ പിന്നെ ഗൾഫിൻ്റെ വരവും ഒക്കെ ഉണ്ട് സാമ്പത്തികമായിട്ട് ചെറിയ ചെറുതായിട്ട് അഭിവൃദ്ധി പ്രാപിച്ചപ്പോൾ അമ്മാവനൊരു വീട് പണി തുടങ്ങി. ആ വീട് പണിയിൽ കൊണ്ടുവച്ച കല്ലിൻ്റെ ഒരു കഷ്ണം എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് കാല് ഉരച്ച് കഴുകാൻ വേണ്ടി. സത്യത്തിൽ അന്ന് രാത്രി ഉറക്കം വന്നില്ല.
എനിക്കൊരു പ്രത്യേക സ്വഭാവമുണ്ട്, കാരണം ചില സംഗതികൾ കുറേ ഇമോഷണലാവും. അപ്പോൾ അന്ന് ഉറങ്ങിയില്ല, രാവിലെ ഇത് ഇട്ട് കഴുകി ഒന്ന് ആണല്ലോ എന്നുള്ള. ഇന്ന് നമുക്ക് മറ്റേ ഇന്ന് നമ്മുടെ ഭക്ഷണ രീതി പോലും അൽഫാം കിട്ടിയില്ലെങ്കിലാണ് നമുക്ക് ക്ഷീണം. അപ്പോൾ ഏതായാലും പിന്നെ കാല് കല്ല് വെച്ച് അത് ഉരച്ച് അതൊക്കെ കൊണ്ടുവന്ന് അങ്ങനത്തെ സാമ്പത്തിക, എൻ്റെ സാമ്പത്തിക ചുറ്റുപാടാണ് പറയുന്നത് വ്യക്തിപരമായിട്ട്. അപ്പോൾ അങ്ങനത്തെ ചുറ്റുപാടെന്ന് വന്ന ഞാൻ പിന്നെ തൊഴിലിന് പോക്ക് തുടങ്ങി. കൺസ്ട്രക്ഷൻ വർക്കാണ് എൻ്റെത്. തൊഴിലിന് പോക്ക് തുടങ്ങി. പിന്നെ കൈക്കോട്ട് പണിക്ക് പോകും, നാടൻ പണിക്ക് പോകും, അതൊക്കെ പോയി. പിന്നെ കെട്ടിട നിർമ്മാണ പണിയിലേക്ക് പോയി. അപ്പോൾ പിന്നെ കെട്ടിട നിർമ്മാണ പണിയിലേക്ക് പോയി. അതിനിടയിൽ എനിക്കൊരു തൊലിയുടെ രോഗം വന്നു. കുടലൊക്കെ ഹെർണിയ എന്ന് പറയുന്നൊരു രോഗം ഉണ്ടായിരുന്നു. അത് പോയി കഴിഞ്ഞാൽ എനിക്ക് വല്ലാതെ ബുദ്ധിമുട്ടാണ്. ഞാൻ ഇങ്ങനെ ഇതൊക്കെ പിടിച്ച് ബുദ്ധിമുട്ടുണ്ടോ പറയുന്നത്? ഞാൻ അങ്ങനെ ഒരു ചെറിയൊരു പറയാം ഞാൻ. അപ്പോൾ ഇതൊക്കെ എനിക്കുണ്ടായി. അത് സഹിച്ച് ഞാൻ പണിക്കും കൈക്കോട്ടുപണി മറ്റുള്ള പണിക്കൊക്കെ പോകുമായിരുന്നു. പിന്നെ ആ പണി നാട്ടിൽ കുറവാണ്. എന്നേരം പിന്നെ കെട്ടിട നിർമ്മാണ പണിക്ക് അങ്ങനെ പിന്നീട് ഞാൻ ഇറങ്ങുന്നത്. അപ്പോൾ എനിക്കൊന്ന് ചോദിച്ചാൽ ഒരു തൊലിയുടെ രോഗം വന്നു, വളരെ ഭീകരമായത് മുഖം. അതിപ്പോൾ ചില അവയവങ്ങളുണ്ട് വല്ലാതെ. ബസ്സിനെടുത്തിരുന്നപ്പോൾ എൻ്റെ അടുത്തുള്ള ആൾ എഴുന്നേറ്റ് പോയി. ഞാൻ ബസ്സിൻ്റെ ഒരു തോർത്തുമുണ്ടൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ പോവാണ്, ആരും കാണണ്ടാന്ന് കരുതിയിട്ട്. 3 മാസം തുടർച്ചയായിട്ട് ഞാൻ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലും കിടന്നു. ഇത് ഒരു ഫലവും കിട്ടിയില്ല. കല്ലായിയുള്ള ഒരു അജ്മൽ ഡോക്ടർ എന്ന് പറയുന്ന യൂനാനി ചികിത്സ ഉണ്ടാകുന്ന അവസാനം എനിക്ക് എന്ത് ചെയ്തത്, കുറഞ്ഞ് കിട്ടിയത്. അപ്പോൾ അവിടെയും പ്രയാസം. പിന്നെയും കുറച്ച് നേരെ പോകുമ്പോൾ അന്ന് ഞാൻ വാർപ്പിൻ്റെ പണിയൊക്കെ എടുത്ത് കുറച്ച് മെച്ചപ്പെട്ട് വരുമ്പോൾ വാർപ്പിൻ്റെ രണ്ടാം നിലയും വന്ന് താഴോട്ട് വീണ് വീണ് എൻ്റെ കാലിൻ്റെ ലിഗമെൻറ്റ് പൊട്ടിപ്പോയി. പൊട്ടിയിട്ട് പിന്നെ ഞാൻ ഇത് കോളേജിൽ കിടന്ന്, അന്ന് കോളേജില്ല, മിംസിലാണ് കിടന്നത്. കുറച്ചൊക്കെ മെച്ചപ്പെട്ടിരുന്നു. മിംസിൽ കിടന്ന് വല്ലാത്ത പ്രയാസം, എങ്ങനെ ജീവിക്കുമോ എന്തെന്നാ വൈ. പക്ഷേ മനസ്സിൽ വിശ്വാസമുണ്ട്. എൻ്റെ ഒരു അനിയൻ്റെ ഉമ്മാൻ്റെ അനിയൻ്റെ മോൻ വന്ന് പറയും, സിസ ഇനി ഒരുപാട് പ്രശ്നം അനുഭവിച്ചാന്ന്, പക്ഷേങ്കിൽ നിരാശപ്പെടണ്ട, ഇതെല്ലാം നല്ല ഇനാ. ഒരു പ്രയാസം സാറിന് ബുദ്ധിമുട്ടുണ്ടോ? കൂടുതൽ പരത്തി പറയുന്നുണ്ട് ഇല്ല. ആ പ്രയാസം അനുഭവിക്കണ ഒരു പ്രയാസത്തിന് പടച്ചവൻ, ഇത് ശാശ്വതമല്ലല്ലോ, മരണം എപ്പം നമ്മൾ തേടിയെത്തും, നമ്മളെപ്പോൾ അവസാനിക്കുമെന്ന് അറിയില്ല. പക്ഷെ അതിനപ്പുറമുള്ളൊരു നന്മക്ക് വേണ്ടി ആയിരിക്കാം ഇത് എന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും പ്രയാസപ്പെട്ടില്ല. ഞാൻ അങ്ങനെ കരുതി. അപ്പോൾ ഇങ്ങനെയൊക്കെ പ്രയാസമുണ്ട്, പ്രയാസങ്ങൾ ഒരുപാട് അനുഭവിച്ചു, പ്രതിസന്ധികളുണ്ടായി. പക്ഷേ ഇതിനെയൊക്കെ ഞാൻ തരണം ചെയ്തു. എനിക്കൊരു പ്രശ്നമായിട്ട് തോന്നിയിട്ട് അൽഹംദുലില്ലാ ഇന്ന് നല്ല നിലയിലെന്നാണ് ഒരു എവറേജായിട്ട് എന്ത് ഒരാളെ മുന്നിൽ കൈനീട്ടാതെ ജീവിച്ചു പോകാൻ കഴിയുന്നുണ്ട്. അപ്പോൾ മക്കളാണെങ്കിൽ എന്ത് ചെയ്യുക, ഇങ്ങനെ എന്തിനും ഒരു പെസിമിസം, എനിക്കാവൂല, എനിക്കഴിയില്ല. അപ്പോൾ അതങ്ങനെ ആയി കഴിഞ്ഞാൽ അവർ ജീവിതത്തിൽ എന്നും പിന്നാക്കമായി പോകും എന്ന് കരുതിയിട്ട് ഞാൻ പറയാതെ ഞാനിവിടെ കൂട്ടിക്കൊണ്ടുവന്നത്. ഇപ്പോൾ ഇൻഷാ അല്ലാ അവരെന്ത് ചെയ്തിട്ടുണ്ട്, കഴിഞ്ഞ ആഴ്ച വരേണ്ടതായിരുന്നു. അതിലൊരു മകനെ പല്ല് വേദനയായതുകൊണ്ട് അവൻ ഇവിടെ വരാൻ വേണ്ടി തലേ ദിവസം എനിക്ക് ഓപ്പറേഷൻ ചെയ്തു. ഓപ്പറേഷൻ എന്തോ ഈ റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് എന്തോ ചെയ്ത് നാളെ ഇവിടെ വരാൻ വേണ്ടി. പക്ഷേ രാവിലെ ആകും ഭയങ്കര വേദന, അവിടെ വരാൻ പറ്റിയില്ല. അതുകൊണ്ട് സത്യത്തിൽ ഇന്ന് ഞാനും എൻ്റെ കുടുംബവും ഒരു ബ്രൈറ്റ് അക്കാദമി കുടുംബമാണെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
പിന്നെ ഞാൻ എൻ്റെ വാക്കുകൾ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. പിന്നെ ട്രെയിനിൽ വരുമ്പോൾ ഉണ്ടായ അനുഭവം, നമ്മുടെ യാത്രാ അനുഭവത്തെക്കുറിച്ച് ഒരു രണ്ട് വാക്ക് പറയണം എന്നുള്ള നിർദ്ദേശം ഉള്ളത് കൊണ്ട് ഞാൻ ഇന്നലെ തന്നെ ഇവിടെ വരാൻ വേണ്ടി, ഇന്നലെ എൻ്റെ ബൈക്ക് പഞ്ചറായിരുന്നു. അപ്പം ഞാനൊരു പഞ്ചറാളെ വിളിച്ച് വരുത്തി അയാൾ അടച്ചു, ഇത് പഞ്ചറൊന്നുമില്ല കാറ്റ് പോയതാന്ന് പറഞ്ഞ് വീട്ടിൽ തന്നെ വെച്ച് രാവിലെ ഈ പറഞ്ഞ 4:30 മണിക്ക് ബൈക്ക് എടുത്ത് വന്ന് പള്ളിയിൽ നിന്ന് നിസ്കരിച്ച് വണ്ടി വരുമ്പം ബൈക്ക് ഇങ്ങനെ പൊളിയുന്നു. അപ്പോൾ എനിക്ക് തോന്നി അയാൾ പഞ്ചർ അടച്ചില്ല, പഞ്ചറാന്ന്. അങ്ങനെ ഞാൻ വണ്ടി എങ്ങനെയോ ചവിട്ടിയും കാലുകൊണ്ട് ഉന്തിയും ഒക്കെ എൻ്റെ അടുത്തുള്ള ടൗണിലെത്തിച്ച് അവിടുന്ന് അപ്പം ഞാൻ വരേണ്ട ബസ് കഴിഞ്ഞു. ഞാൻ എന്തായാലും ബസ് വന്നാലും ഞാനിവിടെ എത്തും, ട്രെയിനിലല്ലാതെ എനിക്ക് യാത്ര ചെയ്തുകൂടാ, പ്രശ്നമുണ്ട്. അപ്പം ഞാൻ അടുത്ത ബസ് കിട്ടി കോഴിക്കോടേക്ക് വന്ന് ട്രെയിനിൽ കയറി. ട്രെയിനിൽ തിരക്കൊന്നുമില്ല. പക്ഷേ എൻ്റെ മനസ്സിനെ ആകർഷിച്ച ഒരിത്, എൻ്റെ മുന്നിൽ ഈ 4 പേരിരിക്കുന്ന സീറ്റാണല്ലോ, പക്ഷേ സ്വാഭാവികമായിട്ടും ഒരാളെ കൂടെ അധികം ഇരുത്തിയിട്ട് 5 പേരിരുന്നാണ് ട്രെയിനിൽ യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഒരു ഭാഗത്ത് ഒരു ചെറിയ കുട്ടി, ഒരു 10ഓ 13ഓ വയസ്സുള്ള കുട്ടി, അതിനടുത്തായിട്ട് ഒരു പ്രായമുള്ള ഉമ്മ, അതിനകത്ത് ഒരു കല്യാണം കഴിഞ്ഞ കുട്ടി, കുറച്ച് പ്രായമുള്ള ഒരാൾ, ഇവരുടെ കയ്യിലൊരു ചെറിയ കുഞ്ഞ്, പൊടിക്കുഞ്ഞ്. ആ കുഞ്ഞിൻ്റെ ചിരിക്കുന്നുണ്ട്, ചിരിച്ചു കൊണ്ടിരിക്കും ചില സമയത്ത്. പക്ഷെ ചില സമയത്ത് വല്ലാതെ കരയും, വല്ലാതെ കരയും. ആ ഉമ്മ മാറോട് ചേർത്ത് പിടിച്ചിങ്ങനെ ഇതാക്കുവാന്ന്. അപ്പം പിന്നെ എന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരയുമ്പോൾ ഇത് കേൾക്കുന്ന ആൾക്കാർക്ക് ഒരു അലോസരമായിട്ട് തോന്നുന്നുണ്ട്. കാരണം കുട്ടി നിരന്തരം കരഞ്ഞു കൊടുക്കുക. അവർ ആ ആലോചന മോനെ ഇങ്ങനെ താലോലിച്ചും പാട്ടുപാടിയും പിന്നെ ചിരിപ്പിക്കാൻ ശ്രമിക്കുക, പിന്നെയും കരയാൻ വീണ്ടും ഇങ്ങനെ കുറേ നേരം കഴിഞ്ഞ്. അപ്പം ഞാൻ ഇങ്ങനെ മനസ്സിലോർത്ത്, എൻ്റെ ഉമ്മയും നമ്മുടെയൊക്കെ ഉമ്മമാർ ഇങ്ങനെയായിരിക്കുമല്ലോ ചെയ്തിട്ടുണ്ടാവുക. എത്ര ബുദ്ധിമുട്ടിട്ടാണ് ഒരു 10ഓ 15ഓ 12ഓ കിലോ ഉള്ള അല്ലെ 8ഓ കിലോ ഉള്ള ഈ കുട്ടീനെ ഈ ഭാണ്ഡവും പേറി ഉമ്മ നടന്നിട്ട് എത്ര കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളൊക്കെ താലോലിച്ചിട്ടുണ്ട്. അന്ന് ഉമ്മക്ക് തോന്നിയിട്ടുണ്ടാവില്ല കയ്യില ഈ സാധനം എടുത്തങ്ങ് ഒഴിവായിക്കളെ എന്ന് തോന്നിയിട്ടുണ്ടാവില്ലേ. പക്ഷെ അതുപോലും തോന്നാതെ നമ്മൾ എത്രയോ നമ്മുടെ മാതാപിതാക്കളെ വല്ലാതെ കഷ്ടപ്പെടുത്തിയിട്ടുണ്ടാവും, ഒരുപാട് പ്രയാസപ്പെടുത്തിയിട്ടുണ്ടാവും. എന്നിട്ടും അവർ നമ്മോട് ഒരു സ്നേഹം, അവർ വിശന്നിട്ടുണ്ടാവും, അവർ നമ്മളെ ഈ നമ്മുടെ മലമൂത്ര വിസർജനങ്ങൾ അവരുടെ ശരീരത്തിൽ എമ്പാടുമായിട്ടുണ്ടാവും. ഒരു നിരാശയും കൂടാതെ നമ്മളോടുള്ള ആ സ്നേഹത്തിൻ്റെ പേരിൽ അവർ നമ്മളെ വളർത്തി. പക്ഷേ ഖുർആനിലൊക്കെ പറയുന്നുണ്ട്, എനിക്ക് മതപരമായിട്ടുള്ള വലിയ വിദ്യാഭ്യാസമൊന്നും ഇല്ലെങ്കിലും നിങ്ങൾ മാതാവിനെയും പിതാവിനെയും നോക്കി ചേ എന്നൊരു വാക്ക് പോലും പറയരുത് എന്ന് പഠിപ്പിക്കുന്നുണ്ട്. എന്നാലും നമ്മൾ എത്ര പേര് അവർ നമ്മോട് പറയുമ്പോൾ പ്രയാസപ്പെടുമ്പോൾ അവർ പിന്നെ നമ്മെ ഒന്ന് നോക്കി മോശമായിട്ട് പറയുമ്പോൾ അവരെ ആ രണ്ട് പ്രാവശ്യം ഒരേ ചോദ്യം അവർ നമ്മളോട് ആവർത്തിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്രത്തോളം പ്രയാസം തോന്നും. ഈ വെറുതെ എന്താ വെറുതെ ഇരുന്നൂടെ, വീട്ടിൻ്റെ ഒരു കോണ കിട്ടുന്ന സാധനം കഴിച്ചിരുന്നാൽ പോലെ എന്ന് നമുക്ക് തോന്നാറില്ല. ഈ ചിന്തകളെ ഇന്ന് എന്നെ മനസ്സിൽ ട്രെയിനിൽ യാത്രയിൽ എന്നെ ചിന്തിപ്പിച്ച കാര്യം അതായിരുന്നു. എൻ്റെ വാക്കുകൾ കേട്ട എൻ്റെ സഹോദരന്മാർക്ക് നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ